മോശമായി പെരുമാറുന്ന K S R T C ജീവനക്കാർ പലപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. എന്നാൽ അവരുടെ ദുരിത ജീവിതത്തെക്കുറിച്ച് ആരെങ്കിലും അറിയുന്നുണ്ടോ? കിടക്കാനായി നല്ലൊരു മുറിയോ വൃത്തിയുള്ള ടോയ്ലറ്റുമില്ലാതെ ബുദ്ധിമുട്ടുന്ന K S R T C ജീവനക്കാരുടെ ദുരിതം ആരും അറിയുന്നില്ല, അറിയാനായി ആരും ശ്രമിക്കുന്നുമില്ല.
ഇതാണ് പത്തൊമ്പതോളം തൊഴിലാളികൾ വിശ്രമിക്കുന്ന വിശ്രമ മുറികളുടെയും അതോടനുബന്ധിച്ച് ഉള്ള ബാത്റൂമിൻ്റെയും യൂറിനൽ ടബിൻ്റെയും ഫാനുകളുടെയും ഒക്കെ അവസ്ഥ. ഒരേ സമയം രണ്ട് മൂന്നാൾക്കാർ ഒരേ ടോയ്ലറ്റിനായി വെയിറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ അവിടുത്തെ ഫാനുകളൊന്നും ഈ തീക്ഷ്ണമായ വെയിലത്തും കറങ്ങാത്ത അവസ്ഥ വരികയും ചെയ്യുമ്പോൾ അവിടെ എങ്ങനെ വിശ്രമിക്കാനാണ്? ഇത് അധികാരികളെ പലതവണ ബോധ്യപ്പെടുത്തിയതാണ്. ഇനി ഇത് ഉന്നത തലങ്ങളിലേക്ക് അയച്ചെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ വിശ്രമിക്കാൻ സാധിക്കുകയുള്ളൂ.
കൊതുക് കടി കൊള്ളാതെയും വെളിച്ചം കണ്ണിലടിക്കാതെയും ഒരു രാത്രിയെങ്കിലും ഇവർക്ക് കിടന്നുറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. തുച്ഛസമയം മാത്രമുള്ള ഉറക്കവും പുലർച്ചെ മുതൽ ദീർഘനേരം തൊഴിലെടുക്കേണ്ടി വരുന്ന സാഹചര്യം മൂലം അലട്ടുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ വേറെയും. ആളുകൾ തിങ്ങി നിറഞ്ഞു കയറുന്ന ബസ്സിൽ എല്ലാവരോടും മാന്യമായി പെരുമാറാനുള്ള ഫ്രസ്ട്രേഷൻ വേറെയുമുണ്ട്. ഇത്രയും മോശമായ സാഹചര്യത്തിൽ നിന്നും വരുന്ന ഒരാൾക്ക് എങ്ങനെ മാന്യമായി പെരുമാറാൻ സാധിക്കുമെന്ന ചോദ്യത്തിന് മാത്രം ആർക്കും ഉത്തരമില്ല.
അവിടെ ഒരു ഭാഗത്തെ ഒരു ടോയ് ബാത്റൂം തന്നെ പൂട്ടിയിട്ടിരിക്കുകയാണ്. ക്ലോസറ്റ് പൊട്ടിപ്പോയി എന്ന കാരണത്താൽ ആറ് മാസത്തിൽ കൂടുതലായി ആ ടോയ്ലറ്റ് തന്നെ പൂട്ടിയിട്ടിരിക്കുന്നു. അതോടനുബന്ധിച്ചുള്ള കുളിമുറിയുടെ കതകുകൾ തന്നെ തുറക്കാനോ അടയ്ക്കാനോ പറ്റാത്ത സാഹചര്യത്തിലാണ്. അതിനോടൊപ്പം തന്നെയുള്ള യൂറിനൽ ടബ്, അത് അതിൻ്റെ ഓസ് പൊത്ത് ഒലിച്ച് അവിടെ മൊത്തവും മൂത്രം പരന്ന് കിടക്കുകയും അതിൽ കൂടി ചവിട്ടി നടക്കേണ്ടുന്ന അവസ്ഥകളുണ്ട്.
സത്യം പറഞ്ഞാൽ വളരെ വൃത്തിഹീനമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കാവുന്ന ഒരു സാഹചര്യമാണ് അവിടെയുള്ളത്. ഇതേ സമയം മറ്റൊരു ഭാഗത്ത് രണ്ട് ടോയ്ലറ്റും ഒരു ബാത്റൂമും ഒരു വിഭാഗം തന്നെ അടച്ചെടുത്ത് അവരുടേതാണെന്നുള്ള രീതിയിൽ കെട്ടിയടച്ച് പൂട്ടിട്ട് സൂക്ഷിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും പൊതുവായി ഉപയോഗിക്കേണ്ടുന്ന ഒരു സാധനം. ഇതൊന്നും അധികാരികൾ കണ്ടില്ലെന്നടിച്ച് അവരുടെ കാര്യം കഴിഞ്ഞു പോവുക എന്നുള്ളതാണ്. ഒരേ സമയം ഡ്യൂട്ടി തുടങ്ങേണ്ടുന്ന ഷെഡ്യൂളുള്ള തിരുവല്ലയിൽ ഒന്നിൽ കൂടുതൽ ആൾക്കാർ ഒരേ സമയം കുളിക്കുവാനും ബാത്റൂമിൽ പോകാനുമെല്ലാം ഉപയോഗിക്കേണ്ടുന്ന സാഹചര്യമുള്ള ആ ഡിപ്പോയിലെ അവസ്ഥയാണിത്.
K S R T സിയിൽ ശമ്പളം മുടങ്ങുന്നതും ദുരിതം അനുഭവിക്കുന്നതും ഒരിക്കലും സർക്കാരിനെ അലട്ടാറേ ഇല്ല. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത് വെറുമൊരു വിഷയം മാത്രമാണ്. എന്നാൽ ദിവസം ഇരുപത്തെട്ട് ലക്ഷം യാത്രക്കാരെ ലക്ഷ്യത്തിലെത്തിക്കുന്ന ഈ സർക്കാർ സർവീസ് മുടങ്ങിയാൽ ചോദ്യം വരും. ഇക്കാരണത്താൽ പട്ടിണി കിടന്നാണെങ്കിലും ജീവനക്കാർ ബസ് ഓടിക്കുകയും ചെയ്യും. ഇരുപത്തി അയ്യായിരത്തിന് മുകളിൽ വരുന്ന ജീവനക്കാരും അവരുടെ കുടുംബങ്ങളിലായി ഒന്നര ലക്ഷത്തോളം മനുഷ്യരും അൻപതിനായിരത്തോളം വരുന്ന പെൻഷൻകാരും അവരുടെ കുടുംബവും എങ്ങനെ ജീവിക്കുന്നു? ആരും ചോദിക്കുന്നുമില്ല, ആർക്കും അറിയുകയും വേണ്ട. ജോലി ചെയ്താൽ കൃത്യമായ ശമ്പളം കിട്ടുക എന്നതാണ് ഏതൊരു തൊഴിലാളിയുടെയും ന്യായമായ ആവശ്യം. ഗതികേട് കൊണ്ടാണ് ശമ്പളമില്ലെങ്കിലും ജീവനക്കാർ വളയം പിടിക്കുന്നത്. കാരണം അവർക്ക് ജീവിക്കാൻ മറ്റു മാർഗങ്ങളൊന്നും മുന്നിലില്ല. ശമ്പളം കൃത്യമായി കിട്ടുന്നുമില്ല. മോശം സാഹചര്യവും ഏൽക്കേണ്ടി വരുന്ന സ്ഥിതിയാണ് ജീവനക്കാർക്ക് നിലവിലുള്ളത്.